ചേട്ടനെ ഞാൻ നോക്കില്ല, ഇനി തെറ്റിച്ചാ മൂക്കിനിട്ടിടിക്കും ഞാൻ.
ഇനി തെറ്റിക്കില്ല ഉണ്ണി.
ഒന്ന്, മൂന്ന്,
രണ്ട്, അഞ്ച്. അയ്യോ, ഇനി തെറ്റിക്കില്ല.
ഞാൻ നിന്നോട് പറഞ്ഞതല്ല തെറ്റിക്കില്ലെന്ന്, എന്നെ കളിയാക്കുന്നോ?
Sorry sorry.
ഒന്ന്, മൂന്ന്, നിന്നോട് എത്ര തവണ പറഞ്ഞു തെറ്റിക്കില്ലെന്ന്?
രണ്ട്, അഞ്ച്.
ഏ? അവന്റെ ഒരു പൊട്ട കളിയും ഉണ്ട്. അമ്മ, അവൻ ഭയങ്കര ചീറ്റിങ് കാണിക്കും, എനിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുന്നുണ്ട്.
ആ പോട്ടെ മോനെ, പോട്ടെ.
ഈ അമ്മയും കണക്ക്. എന്റെ പൊന്നെ.
ആ പോട്ടെ. എൻ്റെ കർത്താവേ, എല്ലാം അപ്പം കാണുന്നുണ്ട് കേട്ടോ.
പിന്നെ.
എടാ സിറിഞ്ച് താടാ. ആ പോകണ്ടേ? എടാ മോഷിക്കാരൊന്നും പോകണ്ടെന്ന്. എടാ നീ ഇവിടെ കിടക്കോടാ, നീ വരുന്നില്ലടാ. അയ്യോ
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല മോനെ.
ജപ്തി നോട്ടീസ് വന്നത് അമ്മ അവനോട് പറഞ്ഞായിരുന്നോ?
ഇല്ല മോനെ, അവൻ അവൻ്റെ കൂട്ടുകാരുടെ ലോകത്തല്ലേ, ഒന്നും അങ്ങോട്ട് പറയാൻ പോലും പറ്റില്ല മോനെ.
ഓട്ടോ വിറ്റ് ബൈക്ക് മേടിക്കണമെന്ന് പറഞ്ഞ് എന്നും ഫോൺ വിളിയാ. നേരിട്ട് കണ്ടാ മിണ്ടില്ലല്ലോ. എന്തായാലും ഓട്ടോ വിൽക്കാൻ പോവാ. പലിശക്കാരുടെ ശല്യം കാരണം പുറത്തേക്ക് ഇറങ്ങാനേ വയ്യ. അമ്മേ, അനിയൻ പഠിച്ചൊരു ജോലിക്കാരനാകുമെന്ന പ്രതീക്ഷയൊന്നും വേണ്ട. അവൻ്റെ കൂട്ടുകെട്ടൊന്നും തീരെ ശരിയല്ല. അവൻ്റെ ചെറിയ ചെറിയ മോഷണവും കഞ്ചാവലിയും എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല.
ഓ, ഈ മുതുവാളനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ബ്രോ. ഛെ.
എടാ വിളിക്കടാ അവനെ, എടാ വിളിക്കടാ അവനെ.
ഓ,
ഇവനൊക്കെ എന്ത്? എടാ വോട്ട് ഇട്ടിട്ട് കാശ് കൊണ്ടാ വരാമെന്ന് പറഞ്ഞ.
ബൈക്ക് വാങ്ങിച്ചു തന്നില്ല ഞാൻ ഇവനെ ശരിയാക്കും.
എടാ ഇവരൊന്നും ആളല്ലടാ, ആണ്. എടാ ബൈക്കില്ലാതെ തന്നെ ഒരു കാര്യവും നടക്കില്ലടാ.
ഓട്ടോ അപ്പൻ്റെ അല്ലായിരുന്നോ? എനിക്കുണ്ട് അവകാശം. നീ എടുക്കില്ലേ? പണ്ടാറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കും.
മോനെ പൊട്ടിക്കല്ലേ, നീ ഓരോന്നോരോന്നിങ്ങനെ നശിപ്പിക്കല്ലേ മോനെ.
തള്ളേ കൈവിടണ്ടോ?
അമ്മയുടെ ആകെ ഉണ്ടായിരുന്ന താലിമാല വിറ്റിട്ട് മേടിച്ചു തന്നല്ലേ മോനെ ഈ ഫോൺ.
തള്ളെ കൈന്നൂടണ്ടോ? വാടാ പോവാം.
കളയല്ലേ മോനെ.
എനിക്കും കൂടി ആവശ്യപ്പെട്ടാ ഓട്ടോ. തള്ളയും ചേട്ടനും കൂടി എന്നെ ഒന്നുമില്ലാണ്ടാക്കിയിട്ട് കളിക്കണുണ്ടോ?
എൻ്റെ കർത്താവേ, എൻ്റെ മോൻ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഒരു ബൈക്ക് ഒപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഓടാ വണ്ടി എടുക്ക്.
കേറടാ.
അവനെ ഞാൻ വെറുതെ വിടില്ല. അവനൊക്കെ ആരാന്നാ വിചാരം.
എൻ്റെ കർത്താവേ, എൻ്റെ മോനെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തണേ?
ഉണ്ണിക്കുട്ടാ, മോഷ്ടിക്കുന്ന ശീലം നല്ലതല്ല.
ഞാൻ ഇത് കൊടുക്കില്ല.
നല്ല മക്കളായില്ലെങ്കിൽ നമ്മുടെ അപ്പൻ സ്വർഗത്തിൽ നിന്ന് കരയും.
ഞാൻ കൊടുക്കില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് കൊടുക്കില്ല. ഞാൻ കൊടുക്കില്ല.
നീ ഇങ്ങോട്ട് വന്നേ, ചേട്ടനും കൂടെ വരാം. പേനയും കൊണ്ട് കൊടുത്തൊരു സോറിയും പറഞ്ഞിട്ട് വരാം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉണ്ണിക്കുട്ടൻ പേടിക്കണ്ട, ഞാൻ അമ്മയോട് പറയേയില്ല.
ഞാൻ ഇത് കൊടുക്കില്ല.
നീ ഇങ്ങോട്ട് ധൈര്യമായിട്ട് വന്നേ.
ഞാൻ പറയില്ല കേട്ടോ, ചേട്ടൻ തന്നെ പറയണേ.
ചേച്ചി, ഞങ്ങൾ വന്നത് കുട്ടൻ്റെ കയ്യിൽ നിന്ന് ഇവനാണെങ്കിൽ ക്ലാസ്സിൽ വെച്ച് പേന മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ മറന്നുപോയി. കുട്ടാ സോറി, സോറി കേട്ടോ. വരട്ടെ.
ആ ഹലോ.
ആ താക്കോല് ചേട്ടാ, ഈ ചെടി ഞാൻ എടുത്തോട്ടെ?
ആ എടുത്തോടാ, നിന്റെ ചെടിയല്ലേ?
ഓക്കെ ചേട്ടാ.
എന്നാ ചെല്ലടാ.
അപ്പാ എല്ലാം പോയപ്പാ, എല്ലാം നശിച്ചപ്പാ, നമ്മുടെ ഓട്ടോ സഹിതം പോയപ്പാ, എല്ലാം പോയപ്പാ.
ഇനി എന്തിനാപ്പ എനിക്കിത്? ഇത് അപ്പന് തന്നെ ഇരിക്കട്ടെ. പോവുക അപ്പ, പോവുക.
ചേട്ടാ, വണ്ടി കിട്ടുന്ന വേഗം പോണോട്ടോ, ചെറിയൊരു പരിപാടിയുണ്ട്.
പോവാടാ. നീ നിക്ക്, നനയല്ലേ? എടാ ഉണ്ണിയടാ, തല നനയാണ്ട് നോക്കടാ. എന്താടാ ജലദോഷം പിടി.
ആ
ഇവൻ്റെ ഒരു കാര്യം പറഞ്ഞ
ഏ എന്നടാ? ഏ
എന്നടാ?
ഏയ് ഒന്നുമില്ലേട്ടാ, ഒരു മിനിറ്റ്, ഇപ്പൊ വരാട്ടോ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ആ ആ
എടാ സാധനം കിട്ടിയോ?
സാറേ ഞാനല്ല സാറേ, സാറേ ഞാനല്ല സാറേ.
നിനക്ക് കഞ്ചാവ് വിൽക്കാൻ ബൈക്ക് വേണല്ലോടാ? നടക്കടാ അങ്ങോട്ട്.
കക്കാൻ കയറിയെന്നുള്ളത് ശരിയാ സാറേ, പക്ഷേ കുത്തിയത് ഞാനല്ല.
വാടാ ഇവിടെ, മിണ്ടല്ലടാ, വാടാ ഇവിടെ.
അന്ന് കുറച്ച് സംഗതി കുറച്ച് കഞ്ചാവ് അടിച്ചു സാറേ.
അപ്പൊ കഞ്ചാവ് അടിച്ചാ സുബോധം പോകുന്നത് നിനക്കറിയാം അല്ലേ?
സാറേ ഞാനല്ല, ഞാനല്ല.
മിണ്ടല്ലടാ, വിളിക്കടാ നിന്റെ കൂട്ടുകാരനെ.
അമലേ ബ്രോ ഇറങ്ങി വാടാ
ആരാ മോനെ?
ആരാ പോലും?
ബ്രോ.
ആരാ?
എന്നാ എന്നാ പറ്റി സാറേ?
ഏ അയ്യോ പോലീസ്.
എന്തായിരുന്നു?
കാര്യങ്ങളൊക്കെ വഴിയേ പറയാം.
എന്നാ മോനെ? എന്നാ സാറേ?
വിളിക്കടാ നീ അവനെ,
ഏ
ഞാനല്ല
എന്നാ
എന്നാ പറ്റിയേ മോനെ?
ബ്രോ,
എന്നാ പ്രശ്നം?
മോനെ എന്നാടാ
അവനൊരു കൊച്ചിനെ കുത്തി.
വിളിക്കടാ നീ അവനെ.
സാറേ?
അമലേ
അഞ്ചാറ് മോഷണ കേസിനുള്ള തുമ്പാകത്ത് കിടക്കണേ.
അമലേ
ആ ആരടാ?
എടാ അമലേ, എഴുന്നേറ്റ് വാടാ.
അമലേ ബ്രോ,
ആ ആടാ.
സാറേ സാറേ എന്നെ
ഏ
വിളിക്കണ നീ അവനെ.
സാറേ സാറേ എന്നാ ചെയ്തേ
സാറേ എന്നാന്ന് പറഞ്ഞില്ലല്ലോ.
അമൽ ബ്രോ,
സാറേ?
എടാ ഉണ്ണിക്കുട്ടാ.
ആ ആടാ.
അമലേ,
ഇവനാണോടാ അമല്?
സാറേ കാര്യം എന്താന്ന് സാറേ, ഒന്നും
ഇവനാണോടാ? വാടാ ഇവിടെ.
നീ എന്നതാ ചെയ്തേ?
ചെയ്യില്ല സാറേ. എടാ
എന്തിനാണ്
നിനക്ക് കഞ്ചാവ് വിൽക്കാൻ ബൈക്ക്
ഉണ്ണിക്കുട്ടാ,
പോലീസ് വന്നേക്കുന്നത്?
വേണല്ലോടാ?
എന്നാടാ ചെയ്തേ?
സാറേ എനിക്കൊന്നും
എന്നാടാ ഇത്?
പറയടാ മോനെ,
നീ ഇത്ര വലിയ
അറിയില്ല സാറേ, ഞാൻ
ഞാനല്ലടാ
എടാ
മുതലാണെന്ന്
എന്നാ പറ്റിയ
നിരപരാധിയാ സാറേ,
അറിയണല്ലോ പോലീസിന്.
സാറേ
നിനക്ക്
എനിക്കൊന്നും അറിയില്ല സാറേ,
എന്താടാ പറ്റിയേ?
മോനെ? സാറേ
എനിക്കൊന്നും അറിയില്ല സാറേ.
എന്താടാ ചെയ്തേ? സാറേ
എന്റെ മോന് വല്ല
സാറേ
ഒന്നും ചെയ്യില്ല സാറേ.
കയ്യബദ്ധം പറ്റിയോ?
നീ കുത്തിയ കൊച്ചു മരിച്ചതറിഞ്ഞായിരുന്നടാ? നിന്റെയൊക്കെ കളി തീർത്തു തരാടാ.
പറ്റിപ്പോയി സാറേ, ക്ഷമിക്കണം സാറേ.
നിന്റെയൊക്കെ
സാറേ ഒരു അബദ്ധം പറ്റിപ്പോയി സാറേ, സാറേ ക്ഷമിക്കണം
ആരെയാ കുത്തിയത്? ആരാ മരിച്ചേ?
ഞാൻ നിന്നോട് ക്ഷമിക്കാനോ?
എന്നതാ എന്റെ ദൈവമേ ഞാൻ കേൾക്കുന്നേ?
സാറേ, പ്ലീസ് സാറേ. കഞ്ചാവിനെ ഓർത്ത് പറ്റിപ്പോയി സാറേ.
എടാ മോനെ, എന്നതാടാ ചെയ്തേ?
അമ്മ അമ്മ ഞാൻ ബൈക്ക് മോഷ്ടിക്കാൻ കയറി അമ്മ, എന്റെ കൂട്ടുകാരന്മാർ
എന്നാടാ പറ്റിയേ?
എന്താടാ പറ്റിയേ?
പറഞ്ഞിട്ട് ഞാൻ കുട്ടി, ഞാനൊന്നും ചെയ്തില്ല ഏട്ടാ.
ചേട്ടനോട് പറയടാ ഉണ്ണിക്കുട്ടാ. എടാ പറയടാ.
മോനെ കരയല്ലേ, അമ്മയോട് പറ, അമ്മയോട് പറ.
അമ്മ എന്നെ കൊണ്ടുവരുമെന്ന് പറയാമേ അമ്മ,
എന്നാ
അഞ്ചാറ് കഞ്ചാവ് കേസിലെ മോഷണ കേസിലും പ്രതിയവൻ.
കൊണ്ടുപോകല്ലേ സാറേ, കൊണ്ടുപോകല്ലേ സാറേ,
കൊണ്ടുപോവല്ലേ എന്റെ മോൻ, എന്നെ
കൊണ്ടുവരുമെന്ന് പറയാമേ
ഇന്നൊരു കൊലക്കേസുമായി.
നമ്മൾ പോവല്ലേ?
കൊണ്ടുപോവല്ലേ സാറേ,
ചേട്ടാ, പറയാമേ അമ്മ, ഒന്ന് പറയാമേ.
വാടാ ഇവിടെ.
എനിക്ക് ഞാൻ ഇനി ഇങ്ങനെയൊന്നും
എന്റെ മോനെ കൊണ്ടുപോവല്ലേ സാറേ,
കൊണ്ടുപോകല്ലേ സാറേ, കൊണ്ടുപോകല്ലേ സാറേ.
ചെയ്യില്ല അമ്മേ, എനിക്കൊരു അവസരം കൂടെ തരാൻ
അവനൊന്നും ചെയ്തിട്ടില്ല സാറേ.
എന്റെ മോനെ കൊണ്ടുപോവല്ലേ സാറേ,
പറയാമേ, ഞാൻ ഇനിയൊന്നും ചെയ്യില്ല അമ്മേ,
നീ ചുമ്മാ കരയാ,
സാറേ
കൊണ്ടുപോകല്ലേ സാറേ,
ഒരു അവസരം കൂടി തരട്ടെ സാറേ.
എന്റെ മോനെ കൊണ്ടുപോവല്ലേ,
സാറേ
കൊണ്ടുപോകല്ലേ സാറേ.
ഇങ്ങനെ നിലവിളിച്ചിട്ടൊരു
അവനൊന്നും
ക്ഷമിക്കും സാറേ.
കാര്യമില്ല.
ചെയ്തിട്ടില്ല സാറേ.
അമ്മ കഞ്ചാവും മരുന്നൊക്കെ ഞാൻ ഉപേക്ഷിച്ചമ്മേ, തെറ്റ് പറ്റിപ്പോയി അമ്മേ, ഒന്ന് പറയാമേ,
വളർത്തിയപ്പോ നന്നായി വളർത്തണമായിരുന്നു.
ഉണ്ണിക്കുട്ടാ,
എന്നെ കൊണ്ടുപോകലൊന്ന് പറയാമേ. ഇനി ഇനി ഞാനൊരു കൂട്ടുകെട്ടിനും പോവില്ല.
മിണ്ടാതിരടാ, കിടന്ന് കാറല്ലടാ.
എനിക്ക് എൻ്റെ അമ്മ മതി, എനിക്ക് എൻ്റെ അമ്മയും ചേട്ടനും മതി.
കൊണ്ടുപോകല്ലേ സാറേ.
എന്റെ മോനെ കൊണ്ടുപോവല്ലേ
പോയി
എൻ്റെ അമ്മേ,
സാറേ.
വണ്ടിയെ കയറടാ.
എന്റെ ഈശോയെ, എന്റെ മോനെ എന്ത് തെറ്റാ ചെയ്ത സാറേ?
ചേട്ടാ ഒന്ന് പറ, ചേട്ടാ ഒന്ന് പറയട്ടെ.
നീ ചുമ്മാ
ഈശോയെ, എന്റെ
അമ്മേ
കരയാ,
ഈശോയെ, എന്റെ മോനെ.
അമ്മേ അമ്മേ, എനിക്ക് അമ്മേനെ വേണം, ചേട്ടനെ വേണം അമ്മേ, എനിക്കിനി
ശബ്ദം ഉണ്ടാക്കാതിരിക്കടാ.
സാറേ പോയി വീട്ടിൽ പോയി.
ആരുണ്ട് അമ്മേ.
നിന്നെ ഒന്ന് അടുത്തൊന്നും പുറലോകം കാണിക്കില്ലടാ.
അപ്പാ അപ്പാ എല്ലാം പോയപ്പാ. ഉണ്ണിക്കുട്ടനെല്ലാം നശിപ്പിച്ചപ്പാ. അപ്പാ.